നമസ്കാരം. നമ്മൾ മുമ്പ് SIP ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി സംസാരിച്ചിരുന്നു. അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, ഓട്ടോമേറ്റഡ് ആയിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ കാര്യങ്ങൾ പോകുന്ന രീതി. ഈ SIPയിൽ തന്നെ പലപ്പോഴും ആൾക്കാർ സംസാരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു സംശയമാണ്, ജോയിന്റ് ഹോൾഡേഴ്സിന് അല്ലെങ്കിൽ ഹസ്ബൻഡിനും വൈഫിനും കൂടി ജോയിന്റ് അക്കൗണ്ട് ഉണ്ട്, അത് വെച്ചിട്ട് SIP investment നടത്താൻ പറ്റുമോ എന്നുള്ളത്. അത് തീർച്ചയായും സാധിക്കും. വളരെ നല്ലൊരു കാര്യമാണ്. എക്സ്പെഷ്യലി ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റിങ്ങുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫാമിലി ഗോൾസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റുകൾ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുമ്പോൾ ഇതുപോലെ ജോയിന്റ് അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അവർ ഏത് ബാങ്കിലാണോ ഈ ജോയിന്റ് അക്കൗണ്ട് ഉള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ആ അക്കൗണ്ട് ത്രൂ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ്സുകൾ കാര്യങ്ങൾ നടത്തി ചെയ്തു പോകാൻ സാധിക്കും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ജോയിന്റ് ഹോൾഡേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഹോൾഡർ, സെക്കൻഡ് ഹോൾഡർ എങ്ങനെ രണ്ടുപേരായിട്ടായിരിക്കും വരിക. അപ്പോൾ ഫസ്റ്റ് ഹോൾഡർ ആരെയാണോ നമ്മൾ വെക്കുന്നത്, ഒന്നുകിൽ നമുക്ക് ഹസ്ബൻഡിനെ വെക്കാം അല്ലെങ്കിൽ വൈഫിനെ വെക്കാം. ആരെയാണോ വെക്കുന്നത് അവർക്കായിരിക്കും SIP ഇൻവെസ്റ്റ്മെന്റുകളുടെ കാര്യങ്ങളുടെ എന്തെങ്കിലും ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴുള്ള അപ്രൂവിങ് അല്ലെങ്കിൽ ഓതറൈസിങ് ചെല്ലുക, അവരാണ് അത് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ ടാക്സ് അടയ്ക്കേണ്ട ഒരു ആവശ്യകത വരും. നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തി കുറേ നാൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തി അതിൽ നിന്ന് നല്ലൊരു ഗ്രോത്ത് അല്ലെങ്കിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനൊരു ടാക്സിൻ്റെ ഒരു ഇത് വരും. അപ്പോൾ ആ ടാക്സ് അടയ്ക്കേണ്ട ടൈമിൽ ആ ടാക്സ് ഫയലിങ്ങുകൾ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഹോൾഡർ ആരാണോ അവരായിരിക്കും ഇത് ഫയലിങ്ങുകൾ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. SIPയുടെ മറ്റൊരു സംശയമാണ് പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത്, ഞാൻ ഒരു SIP investment തുടങ്ങുന്നു, 5 വർഷത്തേക്കോ 10 വർഷത്തേക്കോ ഉള്ളൊരു ഗോൾ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ പിന്നീട് എന്തെങ്കിലും കാരണവശാൽ ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം വരിക, അല്ലെങ്കിൽ ഷോർട്ട് ടൈം ഡ്യൂറേഷനിലേക്ക് ഈ ഫണ്ട് എനിക്ക് മറ്റ് ചില ആവശ്യങ്ങളിലേക്ക് ഒന്ന് ഡൈവേർട്ട് ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു കാലയളവിൽ എനിക്ക് SIP pause ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടൊന്ന് SIP നിർത്താൻ സാധിക്കുമോ എന്നുള്ളത്. ഇതും പോസിബിളാണ്. നമ്മൾക്ക് എത്ര നാളത്തേക്കാണോ ഇത് നിർത്തേണ്ടത്, 2 മാസമോ 3 മാസമോ 4 മാസമോ എത്രയാണെന്ന് വെച്ചാൽ ആ ഒരു മാസത്തേക്ക് നമുക്കിത് പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു ടൈം ഫ്രെയിം സെറ്റ് ചെയ്യുന്നു, അത് പോസ് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ എന്ന് തൊട്ടാ പിന്നത്തെ മാസം നമ്മൾ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്റ്റാർട്ട് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പിന്നീട് കോൺട്രിബ്യൂഷൻ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് പോസിബിളാണ്, നമുക്ക് SIP ഇൻവെസ്റ്റ്മെൻറ്റുകൾ പോസ് ചെയ്യാൻ സാധിക്കും. SIPയുടെ തന്നെ മറ്റൊരു ഇതാണ് പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞാനൊരു എമൗണ്ട് വെച്ച് SIP investment തുടങ്ങുന്നു, എനിക്ക് പിന്നീട് സാലറി എനിക്ക് കൂടുതലായി കിട്ടി, അല്ലെങ്കിൽ എൻ്റെ ഇൻകം കൂടി, എനിക്ക് SIP ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്ന തുക കൂട്ടാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായും സാധിക്കും. SIP നമ്മളൊരു എമൗണ്ട് വെച്ച് തുടങ്ങുന്നു, ആ എമൗണ്ട് പിന്നീട് നമുക്ക് കൂട്ടുന്നതിനോ അല്ലെങ്കിൽ പിന്നീട് കുറയ്ക്കുന്നതിനോ പോസിബിളാണ്. അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് എപ്പോഴാണോ കൂട്ടേണ്ടത് ആ ഒരു ടൈമിൽ നമ്മളുടെ SIP investment amount ഉണ്ടല്ലോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതൊന്ന് മോഡിഫൈ ചെയ്യുക. അതൊന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കൂട്ടുന്നതിനോ കുറയ്ക്കുന്നതിനോ പറ്റും. എപ്പോഴും എല്ലാ വർഷവും നമ്മൾ ഒരു ചെറിയൊരു തുക വെച്ചെങ്കിലും കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യുന്നതിനും എമൗണ്ട് ഒരു ഹ്യൂജ് എമൗണ്ട് നമുക്കൊരു ഗെയിൻ നേടിയെടുക്കുന്നതിനും സാധിക്കും. ഇതുപോലത്തെ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻസോ നോളജോ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ Pentad Securities subscribe ചെയ്യുക.